ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം november ഒന്ന് വരെ ഉണ്ടായിരിക്കുന്നതാണ്. november രണ്ട് ഞായറാഴ്ച, november മൂന്ന് തിങ്കളാഴ്ച എന്നീ തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. november മാസത്തെ റേഷൻ വിതരണം november നാല് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. ഒക്ടോബർ, november, ഡിസംബർ ക്വാർട്ടറിൽ വൈദ്യുതിയുള്ള വീടുകളിലെ എ എ വൈ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H, N P S, N P N S കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള november മാസത്തെ റേഷൻ വിഹിതം ഇനി പറയുന്നതാണ്.
അന്ത്യോദയ അന്നയോജന, അതായത് എ എ വൈ കാർഡുകാർക്ക് കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം
നാല് പാക്കറ്റ് ആട്ട
ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ പി എൻ എസ് കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.